Ready boss, please come on.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ.
മുല്ലാക്കയ്ക്ക് ഉറുക്ക് കെട്ടാൻ മെനക്കെടരുത്, ഇപ്പൊ മനസ്സിലായോ?
ഷാരോൺ എന്ന് പറയുന്ന ആ പാവം കാമുകനെ, ആ പയ്യനെ, 23 വയസ്സേ ഉള്ളൂ, അവനെ കൊന്നതിന് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടി. വളരെ പ്രസക്തമായ വിധിയാണ് ഈ നാട്ടിൽ സ്ത്രീകൾ പലപ്പോഴും തെറ്റ് ചെയ്താൽ അവരെ കവർപ്പ് ചെയ്യുന്ന ടെൻഡൻസീസ് ഉണ്ട്.
എന്ന് തന്നെ എനിക്കും പറയാനുള്ളൂ.
ഇവളെ പോലുള്ള കൊടും ക്രിമിനലുകളാണ് ഇത് ചെയ്തത്.
താൻ ആരാണെന്നാണ് തന്റെ വിചാരം?
കോടതി പറഞ്ഞിരിക്കുന്നതാണ്, കോടതി പറഞ്ഞിരിക്കുന്ന കൃത്യമായ കാര്യങ്ങൾ. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും.
ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല.
ഞാൻ നിന്നെ മനഃപൂർവ്വം ചതിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ട്? തോന്നുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു.
ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിക്ക് മുമ്പിൽ പ്രസക്തമല്ല. അതേസമയം സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞാണ് ഷാരോണിനെ വിളിച്ചു വരുത്തിയത്.
ഒരു പെങ്കൊച്ചിന്റെ സീക്രട്ട് വിളിച്ചു പറഞ്ഞു നടക്കുന്ന മോശമില്ലയോ?
ജ്യൂസിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷാരോൺ വീഡിയോ ചിത്രീകരിച്ചത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ.
വിശ്വാസവഞ്ചനയാണ് ഗ്രീഷ്മ നടത്തിയത്. ഗ്രീഷ്മയെ വാവാ എന്നായിരുന്നു ഷാരോൺ വിളിച്ചത്, പിശാചെന്നായിരുന്നു വിളിക്കേണ്ടത്.
വെപ്രാളം കാണിക്കാതെ.
കുറ്റകൃത്യം ചെയ്തിട്ടും അവസാനം വരെ പിടിച്ചു നിൽക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം വിജയിച്ചില്ല.
എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
ഒക്ടോബർ 14-ന് ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കൊലപ്പെടുത്താനാണ് വിളിക്കുന്നത് എന്ന് ഷാരോണ് അറിയില്ലായിരുന്നു.
ഹലോ.
സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഈ കേസ് നൽകിയത്.
സത്യം പറ, സത്യം പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
പ്രതിയുടെ പ്രായം കോടതിക്ക് കണക്കിലെടുക്കാനാകില്ല. എന്നാൽ പ്രതിയെ മാത്രം കണ്ടാ പോരാ, മറ്റു കുറ്റകൃത്യങ്ങൾ നേരത്തെ ഉൾപ്പെട്ടിട്ടില്ല എന്ന വാദവും കണക്കിലെടുക്കാൻ കഴിയില്ല.
അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ്.
ഗ്രീഷ്മ നേരത്തെ ഒരു വധശ്രമം നടത്തി. ഗ്രീഷ്മ വീണ്ടും കുറ്റകൃത്യം ചെയ്തു. ഗ്രീഷ്മയുടെ ആത്മഹത്യാശ്രമം അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ മാത്രമായിരുന്നു.
ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്ന പോലെ.
പിശാശാണ് ഈ സ്ത്രീ. ഈ പെൺകുട്ടി എന്നൊന്നും വിളിച്ചുകൂടാ. പെൺകുട്ടി എന്ന വാക്കിന് തന്നെ ഇവൾ അപമാനമാണ്. സ്ത്രീ എന്ന വാക്കിന് ഇവളൊരു അപമാനമാണ്.
എടാ പതുക്കെ പറ. മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കൊടുത്തത് ഏറ്റവും നല്ല വിധിന്യായമാണ്.
എന്നോട് വേണ്ടതിന്റെ കളിയൊന്നും.
ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി തന്നെ പരിഗണിച്ച് സമർത്ഥമായ കൊലപാതകമാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ തന്നെ കൊടുക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
ഓർക്കുക, മരിക്കുമ്പം പോലും ഇവളെ തള്ളിപ്പറയാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായില്ല എന്ന് കോടതി തന്റെ വിധിന്യായത്തിൽ എടുത്തു കാണിക്കുന്നു. എന്ത് വലിയ വേദനയാണ്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഇതേപോലത്തുള്ള സ്ത്രീകളാണ് ഈ നാടിന്റെ ശാപം. ഇതേപോലത്തുള്ള പിശാചുമാരാണ് ഈ നാടിന്റെ ശാപം.
കയറുക എന്നതാണ് എന്റെ ലക്ഷ്യം.
ഒരു പുരുഷന് നീതി കിട്ടിയതിൽ, ഷാരോണിന്റെ കുടുംബത്തിന് നീതി കിട്ടിയതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും she should be hang till death.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവില്ല.
ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത ഒരു കുറ്റമാണ് ഗ്രീഷ്മ ചെയ്തത്. ഇത് സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകണം. ആ സന്ദേശം കോടതി നൽകിയിട്ടുള്ള കാര്യത്തിൽ ആശ്വാസം രേഖപ്പെടുത്തുന്നു.
ഞാനതല്ല ചിന്തിക്കുന്നത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഷാരോണ് ഓർമ്മയുടെ, സ്മൃതിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആ എന്താ, may his soul rest in peace because he got justice.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.